അരയൻകാവ് സന്താന ഗോപാലമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചുള്ള മ്യൂസിക് ആൽബം ഒരുങ്ങുന്നു. സന്താന പാലകൻ എന്റെ ക്രോധമംഗളദായകൻ എന്ന പേരിൽ ഒരുങ്ങുന്ന ആൽബത്തിന്റെ പോസ്റ്റർ പ്രകാശനം പ്രശസ്ത സിനിമാ സീരിയൽ താരം പ്രശാന്ത് കാഞ്ഞിരമറ്റം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
അരയൻകാവ് സന്താന ഗോപാലമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ച് സന്താന പാലകൻ എൻ്റെ ക്രോധമംഗളദായകൻ എന്ന പേരിൽ മ്യൂസിക് ആൽബത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്ഷേത്രാങ്കണത്തിൽ പോസ്റ്റർ പ്രകാശനം നടന്നു. പ്രശസ്ത സിനിമ സീരിയൽ താരം പ്രശാന്ത് കാഞ്ഞിരമറ്റം പ്രകാശനം നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള മ്യൂസിക് ആൽബങ്ങളും ക്ഷേത്രത്തെക്കുറിച്ചുള്ള അറിവുകൾ കൂടിയാണ് അത് പ്രദാനം ചെയ്യുന്നത്. കാരണം ഇന്ന് നവമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളെ കുറിച്ചുള്ള അറിവുകളും അല്ലെങ്കിൽ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഗാനങ്ങളിലൂടെ അത് അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇത് ലോകായ ലോകം മുഴുവൻ അതെത്തുകയും ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതലായി അറിയുകയും ഇത് ഇത്രയും സംയുക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് അറിയുമ്പോൾ കുറെ കൂടി ക്ഷേത്രത്തിലേക്ക് മറ്റ് ഭക്തജനങ്ങൾ വരികയും ഒക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ക്ഷേത്രം പ്രസിഡന്റ് മുകുന്ദൻ കോനാട്ട്, സെക്രട്ടറി ജയകുമാർ, ചന്ദ്രമോഹൻ, രാഘവമേനോൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ഹ്രസ്വചിത്രങ്ങളും മ്യൂസിക് ആൽബങ്ങളും സംവിധാനം ചെയ്ത ലാൽപ്രിയനാണ് ഗാനം ദൃശ്യവൽക്കരിക്കുന്നത്. ഗാനരചന അജിത ഗണപതിയും സംഗീതം പ്രമോദ് സാരംഗും ആലാപനം ശ്രുതി ജോയ്, എലീന പ്രവീൺ എന്നിവരും ക്യാമറ ശ്രീജിത്തും കലാസംവിധാനം അനീഷ് പിറവവും കോർഡിനേഷൻ ഷിൻസ് തൊടുവയലിലും നിർവഹിക്കുന്നു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.